ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മുടെ ചുറ്റിനും മെഡിസിനൽ പവറുള്ള ഒരുപാട് ഇലകളും വിത്തുകളും ഉണ്ട്. അപ്പൊ നമ്മുടെ പഴമക്കാരത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് പല അസുഖങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. അതുപോലെ നല്ല ഹെൽത്തിനും ഉന്മേഷത്തിനും ഒക്കെ പറ്റിയ സാധനങ്ങൾ സെലക്ട് ചെയ്ത് അവർ പല രൂപത്തിൽ കഴിച്ചിരുന്നു. അപ്പൊ കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ പലതും ചേർത്താണ് ഉണ്ടാക്കുന്നത്, ആ ഒരു ഉന്മേഷം കിട്ടാനും ആരോഗ്യം സംരക്ഷിക്കാനും വേണ്ടി. അപ്പൊ ഇവൻ കായം പോലും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതിലൊന്നാണ് ഉലുവ. അപ്പൊ ഉലുവയുടെ ഗുണങ്ങൾ നമുക്കെല്ലാം അറിയാം, പല രൂപത്തിലും നമ്മളും കഴിക്കാറുണ്ട്. എന്നാൽ പലർക്കും അറിഞ്ഞൂടാത്ത മറ്റൊരു കാര്യമാണ് ഉലുവയ്ക്ക് സെക്ഷൽ വീക്ക്നെസ് തടയാനുള്ള നല്ല പവർ ഉണ്ടെന്ന്. അപ്പോൾ അതായത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നവർക്ക് ഇതും കൂടി കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോർമോൺസ് ടെസ്റ്റോസ്റ്ററോണും ഈസ്ട്രജനും ഒക്കെ കൂട്ടിത്തരാനുള്ള ഒരു പവറുണ്ട്. അതുപോലെ നല്ല സ്പേമും ഓവും ഒക്കെ ഉണ്ടാകും. അത് നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പം അതിന് സാധാരണ ഉപയോഗിക്കുന്ന രീതിയിലല്ല, അതൊരു പ്രത്യേക രീതിയിലാണ് ഉലുവ ഉപയോഗിക്കേണ്ടത്. അതെങ്ങനെയാണെന്നും നോർമലി നമ്മൾ ഉലുവ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ഏതെല്ലാം കാര്യങ്ങൾക്കാണ് അത് ഉപയോഗിക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കാല. അപ്പം നമുക്ക് ഉലുവ അതിൻ്റെ ഔഷധമൂല്യം നഷ്ടപ്പെടാതെ എങ്ങനെ കഴിക്കാമെന്ന് ആദ്യം തന്നെ നോക്കാം. അപ്പം അത് സെക്ഷൽ വീക്ക്നെസ്സിന് ഒരുപാട് സഹായിക്കുന്നതാണ്. അതിന് സാധാരണ എടുക്കേണ്ട ഒരളവ്, അതായത് അഡൽട്ടിന് 5 to 20 grams ആണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു ചെറിയ ടീസ്പൂൺ അളവിലാണ് എടുക്കേണ്ടത്. അത് എടുക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഒരു 2 ദിവസം മുമ്പേ വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം ഒരു 5 ml വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഇത് കുതിരാൻ അനുവദിക്കുക. അപ്പോൾ അത് ഒന്നുകിൽ ആ പാത്രത്തിൽ തന്നെ നന്നായിട്ട് മൂടി വയ്ക്കുക, അല്ലെ നന്നായിട്ട് സോക്കായതിന് ശേഷം നമ്മൾ നല്ലൊരു 24 hours കഴിയുമ്പോൾ നന്നായിട്ട് കുതിരും. അതിന് ശേഷം നമ്മളൊരു നനഞ്ഞ തുണിയിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ആ പാത്രത്തിൽ തന്നെ ഒന്നുകൂടെ ഇളക്കി ഒന്ന് മൂടി വയ്ക്കുക. അപ്പോഴത്തേക്കിനും ഒരു 2 ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് സ്പ്രൗട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇത് നന്നായിട്ട് മുളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇത് 11 മണിക്കൊരു സാലഡ്സിൻ്റെ കൂട്ടത്തിലിട്ട് ഇളക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വലിയ കയ്പൊന്നും കാണത്തില്ല. നമുക്ക് ആ സാലഡ്സിൻ്റെ കൂടെ ഇതങ്ങ് പോവുകയും ചെയ്യും. നമുക്ക് ഹോർമോൺസ് ടെസ്റ്റോസ്റ്ററോണോ ഈസ്ട്രജനോ ഒക്കെ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ വീക്ക്നെസ് കുറഞ്ഞു കിട്ടും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പേമും ഓവും ഒക്കെ കിട്ടും. അപ്പോൾ ഒരു നല്ല മാർഗമാണ് ശരിക്കും. അതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നല്ല നേരിട്ട് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇത് മറ്റൊരു രീതിയിൽ സാധാരണ എല്ലാവരും കഴിക്കുന്നത് എന്താ, ഉലുവാപ്പൊടി വെള്ളത്തിൽ കലക്കിയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതിന് ക്വാണ്ടിറ്റി ഒന്നും ആരും നോക്കാറില്ല. ചിലർ 1 ടേബിൾ സ്പൂൺ വരെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ടായിരിക്കും നമുക്ക് തരുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഉലുവ ഒന്നീ പൊടിച്ചു വെക്കുക. ഏറ്റവും നല്ലത് ഈ ഉലുവ മുഴുവനായിട്ട് തന്നെ കുതിർത്ത് കഴിക്കുന്നതാണ്. അത് നമുക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ ഉലുവ നന്നായിട്ട് വാഷ് ചെയ്ത് തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ ആകുമ്പോൾ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇതിൻ്റെ ഉലുവയുടെ വെള്ളം ഊറ്റിയെടുത്ത് ഒരു 3/4 ഗ്ലാസ് പ്ലെയിൻ വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കാവുന്നതാണ്.
അല്ല, നിങ്ങൾക്ക് ഇത് വിഷമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ സ്വല്പം ഹണിയും കൂടെ ചേർത്ത് കഴിക്കാവുന്നതാണ്. വെള്ളം ഊറ്റിയെടുത്ത് നമ്മൾ ഉപയോഗിച്ച ശേഷം ഈ ഉലുവ നമുക്ക് ഇതേപോലെ 11 മണിക്ക് സാലഡ്സ് ഒക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കറികളിൽ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഉലുവ ഇതുപോലെ പൊടിയാക്കി വെച്ചിരുന്നിട്ട് ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇത് കറികളിലൊക്കെ ചേർത്ത് കഴിക്കാം. അപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റിയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരു ടീസ്പൂണിൽ തുടങ്ങുക. അതുപോലെ തന്നെ അത് പതുക്കെ ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സേഫാണ്, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എങ്കിൽ നമുക്കതിൻ്റെ ക്വാണ്ടിറ്റി പതുക്കെ പതുക്കെ സ്വല്പം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പം ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് നമ്മൾ മുളപ്പിച്ച് ഉപയോഗിക്കുന്നതാണ്. പിന്നെ മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസൊക്കെ എന്താണ്, നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് അവരതിൻ്റെ കൂടെ ഇതിൻ്റെ ഇലകൾ ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കും. കുഴച്ച ശേഷം ഇവർ ചപ്പാത്തിയും അതുപോലെ തന്നെ റൊട്ടിയൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മളും അതിൻ്റെ ഗുണങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പലരും അങ്ങനെ ഇതിൻ്റെ ലീവ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതും നല്ലൊരു മാർഗമാണ്. ചപ്പാത്തിയുടെ കൂടെ ഇതിൻ്റെ ഇലകൾ പോകുമ്പോൾ നമുക്ക് അത്ര കയ്പൊന്നും അനുഭവപ്പെടുകയില്ല. അപ്പോൾ അത് ടേസ്റ്റുമാണ്, നമുക്ക് എല്ലാ വൈറ്റമിൻസും മിനറൽസും അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യും. ഉലുവ ഔഷധ ഗുണമുള്ളതാണെങ്കിലും അത് ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകാം, അതായത് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ അത് സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ, പ്രത്യേകിച്ച് അലർജി ഉള്ളവർ. അപ്പം നമുക്കത് അലർജി ഉണ്ടാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗം കുറച്ച് നിർത്തുക, അല്ലെങ്കിൽ അത് പാടെ ഉപേക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് ഇതിന് മെഡിസിനൽ പവർ കൂടുതലുണ്ടെന്ന് കരുതി നമ്മൾ എന്താണ് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ടെന്ന് പറയില്ലേ. സാധാരണ ലൂസ് മോഷനൊക്കെ വരുമ്പോഴത്തേക്കിന് ഉലുവ പൊടിച്ച് എന്തിലെങ്കിലുമൊക്കെ കലക്കി നമ്മൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതും ചിലരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് കൂടുതലായി കഴിഞ്ഞാൽ ഇത് ഡയറി ഉണ്ടാക്കാം, അതുപോലെ തന്നെ നോഷ്യ, വൊമിറ്റിംഗ്, അതായത് മനം പുരട്ടലും ഛർദിലും, അതുപോലെ ഡിസിനസ്, ഹെഡേക്ക്, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ ചിലരിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആദ്യം എടുക്കുമ്പോൾ നമ്മൾ ചെറിയൊരു 5 ഗ്രാമിൽ തുടങ്ങി ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പതുക്കെ പതുക്കെ കൂട്ടിയെടുക്കുക. അല്ല, ഇത് നല്ലതാണെന്ന് കേട്ട് കഴിയുമ്പോൾ ഒറ്റയടിക്ക് ഒരു ടേബിൾ സ്പൂണൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമ്മൾ സ്ട്രോങ് മെഡിസിൻ എടുക്കുന്ന ആൾക്കാരുണ്ട്, അതായത് ക്യാൻസറിനൊക്കെ എടുക്കുന്ന, അത് പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസറൊക്കെ എടുക്കുന്ന മെഡിസിൻ എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇത് എടുക്കാൻ. അത് ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ എടുത്ത ശേഷം വേണം നമ്മൾ ഉലുവ കൂടുതൽ ഉപയോഗിക്കാൻ. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുന്നത് സൂക്ഷിച്ച് കൊടുക്കുക. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രഗ്നന്റ് ലേഡീസ് എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ചെടുക്കുക. കാരണം ഇത് യൂട്രൈൻ കൺട്രാക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യും, അത് ഒരു പ്രിമച്വർ ബർത്തിനൊക്കെ കാരണമാവും. അപ്പോൾ അത്തരക്കാരും വളരെ ശ്രദ്ധിച്ച് വേണം ഉലുവ കൂടുതൽ എടുക്കാൻ. ഇനി നമുക്ക് ഉലുവയുടെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം ഇത് diabetes കൺട്രോൾ ചെയ്ത് നിർത്താൻ വളരെ നല്ലതാണെന്ന്. അപ്പോൾ അതായത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറിൻ്റെയും കാർബോഹൈഡ്രേറ്റിൻ്റെയൊക്കെ അബ്സോർപ്ഷനെ ഇത് സ്ലോ ഡൗൺ ചെയ്യും. അപ്പോൾ നമുക്ക് sugar ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സഹായിക്കും. പക്ഷെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കൂടുതലായിട്ട് കഴിച്ചാൽ, അതായത് sugar പെട്ടെന്ന് കുറയ്ക്കുമെന്ന് കരുതി അളവ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ചു വേണം അങ്ങനെ diabetes ഉള്ളവരും കൂടെ കഴിക്കാൻ.
പിന്നെ ഇതിന്റെ പ്രത്യേകത നമുക്ക് നമ്മുടെ ഡൈജസ്റ്റീവ് ജ്യൂസസ് ഒക്കെ നന്നായിട്ട് വരാൻ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പം നമ്മുടെ ഡൈജഷനെ അത് നന്നായിട്ട് സഹായിക്കും. അപ്പം നമുക്ക് ആസിഡിറ്റി, അതുപോലെ തന്നെ ഗ്യാസ് ഡിസ്റ്റർബൻസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ കുറച്ച് നിർത്താൻ അത് വളരെ നന്നായിട്ട് സഹായിക്കും ഉലുവയുടെ ഉപയോഗം. അപ്പം നമ്മൾ കറികളിലൊക്കെ കൂടുതലായിട്ട് അതാണ് കൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഡൈജഷൻ നന്നായിട്ട് നടക്കും. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിൽ എന്തിനാണ് ചുളുക്കും, അതുപോലെ തന്നെ ഈ ആൻറ്റി ഏജിങ് ആയിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഫ്രീ റാഡിക്കൽസിനെയൊക്കെ റിമൂവ് ചെയ്യാൻ ഇത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് ചെറുപ്പം നിലനിർത്താൻ കൂടി ഉലുവയുടെ ഉപയോഗം നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ഉലുവയുടെ മറ്റൊരു പ്രധാന ഗുണം വാതസംബന്ധമായ അസുഖങ്ങൾക്കും കഫപ്രകൃതത്തിനും ഇത് വളരെ നല്ലതാണ്. അതായത് നമ്മുടെ ബോഡിയെ വാം ചെയ്യാൻ നല്ലതാണ്. ഇത് കർക്കിടക മാസത്തിൽ നല്ല മഴയൊക്കെ പെയ്ത് ബോഡി തണുത്തിരിക്കുമ്പോൾ ബോഡിയെ വാമപ്പ് ചെയ്യാൻ നമ്മൾ ഉണ്ടാക്കുന്ന കഞ്ഞിയിൽ ഉലുവ ഉപയോഗിക്കാം. അല്ലാതെയും ഉലുവ ഇതുപോലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ കൊളസ്ട്രോൾ കുറച്ച് നിർത്തുന്നതിനും ഇത് നല്ലതാണ്. കൊളസ്ട്രോൾ കുറഞ്ഞു നിൽക്കുമ്പോൾ ബ്ലഡ് ക്ലോട്ട്സ് ഒക്കെ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഹാർട്ടിനെ ഹെൽത്തി ആയിട്ടിരിക്കാൻ അത് സഹായിക്കും. BP നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് ഇത് നല്ലതാണ്. അതായത് ഇതിലുള്ള സോല്യൂബിൾ ഫൈബേഴ്സൊക്കെ നമ്മൾക്ക് വിശപ്പ് കുറച്ച് നിർത്താൻ സഹായിക്കും. അപ്പോൾ നമ്മൾ അധികം ഒന്നും കഴിക്കില്ല. അപ്പോൾ ഫാറ്റ് ബേൺ ചെയ്ത് പോവുകയും ചെയ്യും, നമുക്ക് വെയിറ്റ് ലോസിനത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ ഉലുവ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഡയോസിനിന് anti bacterial and anti inflammatory property ഉണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിന് ചുളുക്കമൊന്നും വരാതെ, ഇൻഫെക്ഷനൊന്നും വരാതെ, അതുപോലെ തന്നെ മോക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി, ഡാർക്ക് സ്പോട്ടൊക്കെ കാണാറില്ലേ, അതിനെയൊക്കെ കുറച്ച് നിർത്തും. അങ്ങനെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ സ്കിൻ മൊത്തത്തിൽ നന്നായിരിക്കും. നമ്മുടെ ചെറുപ്പം നിലനിർത്താനും ഇത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഉലുവയ്ക്ക് മറ്റൊരു പ്രധാന ഗുണമുള്ളത് നമ്മൾ പ്രസവശേഷം സ്ത്രീകളൊക്കെ ഉപയോഗിക്കും പാലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി. അപ്പോൾ അതായത് ഗാലക്റ്റോഗോഗ് പ്രോപ്പർട്ടിയാണ് ഉലുവയ്ക്കുള്ളത്. അപ്പം ഇത് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അവരുപയോഗിക്കേണ്ടത് ഈ മുളപ്പിച്ച രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയാകുമ്പോഴത്തേക്കിന് ഇഷ്ടം പോലെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗുണം പാലിലൂടെ കുഞ്ഞിന് കിട്ടുകയും ചെയ്യും, അമ്മ ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഉലുവയുടെ ഗുണവിശേഷങ്ങളാണ് പറഞ്ഞത്. പലരും സംശയം ചോദിച്ച പല കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.